Hello dears, welcome back to Milana Designs. ഇന്നത്തെ വീഡിയോ അടിപൊളിയാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതാണ്. ഇടുക്കി ജില്ലയിൽ Thankamany എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ, പിന്നെ ഡി ടി ഡി സി ആണ്. ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് തൗസൻഡ് ബിലോ റേറ്റിൽ ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. ഇതിന്റെ ഒരു മോഡൽ കോട്ടാ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതായത് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ, ഒട്ടും ചൂടെടുക്കത്തില്ല. നല്ല ഫ്ലോയി ആയിട്ടുള്ള സെമി സിൽക്ക് ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. സൈസ് വരുന്നത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയാണ്. നല്ല കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പാർട്ടി വെയർ കോൺസെപ്റ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. Top and bottom co-ord set ആണ്, സെയിം ഫാബ്രിക് തന്നെയാണ്. Party wear coat co-ord set ആണ് കേട്ടോ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത്. ടോപ്പ് വരുന്നത് കോട്ടാ സിൽക്ക് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള ലാവൻഡർ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ബുട്ടാസ് വരുന്നത് നമ്മൾ കുറച്ച് നാൾ മുന്നേ അപ്ലോഡ് ചെയ്ത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അപ്പൊ അതിന്റെ ബുട്ടാസ് ഇല്ലാണ്ട് പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസോളം, forty six to forty seven inches കുർത്തിക്ക് ടോപ്പിന് ലെങ്ത് കിട്ടും. ഈ ഒരു ബീഡ് വർക്ക് നിങ്ങൾ കണ്ടോ, എപ്പോൾ നോക്കിയാലും ആന്റി കട്ട് ബീഡ്സ് അങ്ങനത്തെ ഒരു വർക്കാണല്ലോ നമ്മൾ കൂടുതലും കാണുന്നത്. ഇതിൽ വന്നിരിക്കുന്ന നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബീഡ്സിന്റെ വർക്കാണ്. അത് കൂടാണ്ട് ഒരു ലാവൻഡറിന് കോൺട്രാസ്റ്റ് ആയിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിലേക്ക് ഹെവി ആയിട്ട് വി നെക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും ബോഡി പോർഷനിലേക്ക് സ്കാറ്റർ ചെയ്തുമാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് front and back both side elastic, സൈഡിൽ പോക്കറ്റ്സോടും കൂടിയ നല്ല ബോട്ടമാണ്. ചീപ്പ് ക്വാളിറ്റി അല്ല, ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. സ്ലബ് സിൽക്ക് ഫാബ്രിക് അല്ല കേട്ടോ ഇത്, അതിലും കൂടിയ ഫാബ്രിക് ആണ്. നല്ല ഫിറ്റിങ്സ് ആണ്. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്, കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. വെരി കംഫർട്ടബിൾ ടു യൂസ്. ഒരു ഹോൾ ഡേ ഫംഗ്ഷൻ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഏറ്റവും നല്ല പ്രൈസ് ആണ്, triple nine all India free shipping. മനോഹരമായ കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല രസമുള്ള ലാവൻഡർ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ ഒരു രക്ഷയില്ല, എല്ലാം ഡ്യുവൽ ടോൺ ആണ്, സിംഗിൾ ടോൺ അല്ല, രണ്ട് ടോൺസ് ഉണ്ട്. അത് ഇതിനകത്ത് പോയിരിക്കുന്ന ത്രെഡ് വീവിങ്ങിന്റെ സ്പെഷ്യാലിറ്റി കൊണ്ടാണ്. സെക്കൻഡ് വൺ ഒരു കോപ്പർ ടിന്റുള്ള ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. പ്യുവർ വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മജന്തയുടെ ടിന്റുള്ള വയലറ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡിഷ് മെറൂൺ ആണ്, മെറൂൺ അല്ല. ലാസ്റ്റ് വൺ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡ്സും ബെറ്റർ ആണ് കേട്ടോ. ഇങ്ങനൊരു ഫോട്ടോ എടുത്തേടാ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് അതിമനോഹരമായ നമ്മുടെ സ്വന്തം വളരെ നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നന്നായിട്ട് ചേരുന്ന ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഡ്യുവൽ ടോൺ ആയത് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അടിപൊളി കളർ ഷെയ്ഡ്സിൽ ഇത്രയും നല്ല super party wear co-ord set കിട്ടുമ്പോൾ മിസ് ചെയ്യരുത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. കാരണം ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള കോട്ട സിൽക്ക് ഫാബ്രിക് ആണ്. അതിലേക്ക് ലൈനിങ് നല്ല കോട്ടൺ ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഹാൻഡ് വർക്ക് ഒക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഞാൻ ഇട്ടോളൂ. കണ്ടോ, നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല കളറാണ്. ബ്യൂട്ടിഫുൾ കളർ, സ്കിൻ ബ്രൈറ്റനിങ് ഷെയ്ഡാണ് ഈ ഒരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ മറക്കാതെ തന്നെ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. ഫിഗർ ഫിറ്റ് വേണമെന്നുള്ള എൻ്റെ വണ്ണമുള്ളവർ ലാർജ് എടുക്കുക, ഒന്ന് റിലാക്സ്ഡ് ഫിറ്റ് വേണമെന്നുള്ളവർ എക്സൽ എടുക്കുക. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് thirty six, thirty eight, forty, forty two and forty four sizes ആണ്. ബോട്ടം പീസ് വരുന്നത് ലാർജിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ നോക്കിയാൽ നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണ്. പാർട്ടി ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ റെഡിഷ് മെറൂൺ എപ്പോഴും നല്ല ഷെയ്ഡാണ്. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു നഷ്ടവും ഇല്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളറാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ്. നല്ല നല്ല ഫങ്ഷൻസിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ നല്ല നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല പാർട്ടി വിയർ കോൺ കോട്ട് സെറ്റ് ആണ്. നമ്മളൊരു നോർമൽ കോട്ട് സെറ്റ് അല്ലേ എപ്പോഴും കാണുന്നത്. പാർട്ടി വിയർ കോട്ട് സെറ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്ന എൻ്റെ ഒരു മോസ്റ്റ് ഫേവറേറ്റ് ഫാബ്രിക് ആണ് വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കുർത്തീസാണ്. നല്ല കളറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അടിപൊളി ഓണിയൻ പിങ്ക്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതൊരു ഇതൊരു സ്പെഷ്യലാണ്, മെറൂണും അല്ല റെഡും അല്ല, എന്നാൽ ഇതിൻ്റെയൊക്കെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു സ്പെഷ്യൽ കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഒരു ഓറഞ്ചും ഒക്കെ മിക്സ് ആണ് കേട്ടോ. കുർത്തിയുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിലേക്ക് കംപ്ലീറ്റ്ലി പ്ലീറ്റ്സ് ആണ്. അത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ്, പൊങ്ങി നിൽക്കത്തില്ല. കോട്ടൺ പോലെ നല്ല ഒതുങ്ങി കിടക്കും. കാരണം വത്തിക്കാൻ കോട്ടൺ ആണ്. കോട്ടൻ്റെതായ ഫീലും സിൽക്കിൻ്റെതായ ഒരു ഫിനിഷും ഉള്ളതാണ് വത്തിക്കാൻ കോട്ടൺ എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിങ് ആണ്. എന്നിട്ട് എപ്പോഴും ഇനിയിപ്പോൾ ബീഡ്സ് വർക്ക് ഒന്നും വേണ്ടാന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. സ്വീക്കൻസ് വിത്ത് ത്രെഡ് ആണ്. പക്ഷെ ആ കുത്തിക്കൊള്ളുന്ന ടൈപ്പ് ഓഫ് എന്നാ സ്വീക്കൻസ് അല്ല കേട്ടോ. ഒതുങ്ങി നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ആ സെയിം പാച്ച് വർക്ക് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സൈസ് വരുന്നത് ഇതൊക്കെയുണ്ട് കേട്ടോ. Forty six to forty seven inches length വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ടാണ് കേട്ടോ. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ്. ഇൻ കേസ് നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ത്രീ ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ പ്രൈസ് ആണ് അട്രാക്റ്റീവ് ആയിട്ട് വന്നേക്കുന്നത് സിക്സ് സെവൻറ്റി ഫ്രീ ഷിപ്പിംഗ്.
അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഒരു സെമി പാർട്ടി വെയർ കാറ്റഗറിയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. സ്മോൾ സ്മോളോ മീഡിയോ തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ്. നല്ലൊരു വീനൊക്കെ കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭംഗിയിൽ പാച്ച് വർക്ക് ചെയ്തിട്ട് അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിലേക്കും കൊടുത്തേക്കുന്നത്. നല്ല റിലാക്സ്ഡ് ഫിറ്റ് ആണ് ബോഡിയുടെ ഹിപ്പ് സൈസ് ഒക്കെ വരുന്നത്. നല്ല ഒതുങ്ങിയ പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി. മസ്റ്റാർഡ് യെല്ലോ ആണ് first shade. Second colour shade ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. പേസ്റ്റൽ ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഷെയ്ഡ്, നല്ല ഫാബ്രിക്, നല്ല സ്റ്റിച്ചിങ്, അടിപൊളി പ്ലീറ്റ്സ് എല്ലാം കൊള്ളാം കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും നല്ല ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. സ്പെഷ്യലി ഈ ഒരു വർക്കൊക്കെ നല്ല രസമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല, അതായത് പൊങ്ങിയൊന്നും നിൽക്കാണ്ട് ഒതുങ്ങി വൃത്തിക്കാണ് ചെയ്തു വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് സെവൻറ്റി. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ല രസമുണ്ട്. യോക്കിലേക്ക് സെറി എംബ്രോയിഡറി വിത്ത് സ്വീക്വൻസ് ആണ്. ക്വാളിറ്റി കൂടിയ വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലോറൽ പാറ്റേണിലുള്ള എംബ്രോയിഡറി ആയതുകൊണ്ട് തന്നെ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഈ കളർ നല്ല കളറാണേ, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് സമ്മർ കളക്ഷൻ ആണ്. നമ്മുടെ ഷോപ്പിലൊക്കെ വരുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഫ്ലോറൽ പാറ്റേണിൽ യോക്കിന്ന് തൊട്ട് പിൻഡക് പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തു വന്നിരിക്കുന്ന കളർഫുൾ ആയിട്ടുള്ള ഐറ്റം. മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്, ഒണിയൻ പിങ്കിൻ്റെ ഒരു വേരിയൻ്റ് ഉണ്ട്, നല്ല ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. സൈസ് അടിപൊളിയാണ്. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും ത്രീ എക്സൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിലേക്ക് ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ബ്ലാക്ക് ഒക്കെ ഇട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണേ. ആ ഒരു സെയിം മോഡലിൽ ഈ അപ്പർ ഏരിയയിൽ നിന്ന് തന്നെ പിൻഡക് പ്ലീറ്റ്സ് കൊടുത്തിട്ട് അതിങ്ങനെ താഴേക്ക് പോയിരിക്കുവാണ് കേട്ടോ. മുൻപ് നമ്മൾ ത്രീ പീസ് ഒക്കെ ഈ മോഡലിൽ ചെയ്ത് നല്ല ഫീഡ്ബാക്ക് കിട്ടിയതാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എക്സൽ സൈസാണ് ഈ കാണിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സെയിം ഫാബ്രിക് തന്നെയാണ്. ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ബോട്ടം, ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ this time കുറച്ചുകൂടെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ലാസ്റ്റ് ടൈം എനിക്ക് തോന്നുന്നു ഒരു തൗസൻഡ് എയ്റ്റി ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു ഈസ്റ്റർ സമയത്ത്. ഇപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെ വരും? നല്ല രസമാണ് കേട്ടോ. നല്ല സമ്മർ വൈബ് വരുന്ന അടിപൊളി കുർത്തിയാണ്. കുർത്തി സെറ്റാണ്, ടോപ്പ് ആൻഡ് ബോട്ടം. സ്പെഷ്യലി ഇങ്ങനെ ഒരു പിൻടെക്സ് ഈ ഒരു അപ്പർ ഏരിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട്, ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. നല്ല ഒരു ഓഫീസ് വെയറോ ഔട്ട് ഗോയിങ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ പോക്കറ്റ്സോട് കൂടിയ ബോട്ടവും പെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. കറക്റ്റാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഫ്ലോറൽ പാറ്റേണിൽ വലിയ പൂക്കളോട് കൂടിയ ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. അപ്പർ ഏരിയയിൽ നിന്ന് പിൻടക്സ് ഇങ്ങനെ താഴേക്ക് പോകുന്നവരാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല ഫ്ലെയർ ആണ്. നിങ്ങളുടെ സൈസ് ഏതാണോ ആ സൈസ് തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഫ്രണ്ട് പോർഷൻ ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. ഒരു സെമി പലാസോ ഫിറ്റിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ടൈറ്റ് ആകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് നമ്മുടെ തന്നെ സൈസ് എടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഇങ്ങനത്തെ മോഡൽ കുർത്തീസൊക്കെ വൺ സൈസ് അപ്പ് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. കളർ വരുന്നത് ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമ്മുടെ ലേഡീസിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, എപ്പോഴും കാലങ്ങളായിട്ട് ട്രെൻഡ് ഔട്ട് ആകാത്തൊരു കളറാണ് indigo shade. Indigo sarees, indigo outfits ഒക്കെ എപ്പോഴും വളരെ പോപ്പുലർ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഈ കാണിക്കുന്നത് എക്സൽ ആണ്, വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യുക. ഡൗട്ട് ഉള്ളവർ ദയവായി ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. കാരണം റിട്ടേൺ നമുക്ക് ഡാമേജസിന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്ത ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് eight double nine, small to double X L size. Size വരുന്നത് small, medium, large, X L and double X L and three X L size.
സ്മോളല്ലേ?
അപ്പോൾ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. നമ്മൾ ഇന്നലെ ഇതിൻ്റെ ത്രീ പീസ് സെറ്റ് അപ്ലോഡ് ചെയ്തപ്പം മഞ്ജു എന്ന് പറഞ്ഞൊരു കസ്റ്റമർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ടു പീസ് ആയിട്ട് കൊണ്ടുവരാം. അതായത് ഇന്ന് നമ്മൾ ടു പീസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ടോപ്പ് ബോട്ടം മാത്രമേ വരുന്നുള്ളൂ, ദുപ്പട്ടയില്ല. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും. എയ്റ്റ് ഫോർട്ടി ആണ് റേറ്റ് വരുന്നത് ടോപ്പ് ആൻഡ് ബോട്ടം. ഇന്നലെ നമ്മൾ വീഡിയോ കണ്ടവർക്കറിയാം സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. വത്തിക്കാൻ കോട്ടൺ ആണ് ഫാബ്രിക്, അതിലേക്ക് ബത്തിക് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. ഫോയിൽ പ്രിന്റും പോകുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം മാത്രമേ ഉള്ളതുകൊണ്ട് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ബോട്ടം പീസ് വരുന്നത് വത്തിക്കാൻ സിൽക്കാണ്. ടു സൈഡിൽ elastic, side pockets, same fabric തന്നെയാണ് കേട്ടോ. നല്ല soft, comfortable, full day wear ചെയ്താൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ല മെറ്റീരിയലാണ്. സൈസ് വരുന്നത് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. അപ്പോൾ രണ്ട് കളേഴ്സിലേ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഒരെണ്ണം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മസ്റ്റാർഡ് യെല്ലോയും സെക്കൻഡ് വൺ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡുമാണ് കേട്ടോ. റാണി പിങ്ക് മാത്രമല്ല, ഒരു ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, റാണി പിങ്ക് ഉണ്ട്. മിക്സ്ചർ ഓഫ് കളേഴ്സ് ആണ്. രണ്ട് പ്രിന്റും ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതൊരു ബതിക്ക് തന്നെയാണ്, റൗണ്ട് ഷേപ്പിൽ വരുന്ന പ്രിന്റ്സ് ആണ്. നല്ല കളർഫുൾ പ്രൊഡക്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഓപ്ഷനാണ് കേട്ടോ ഇത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി മാത്രമേ ഉള്ളൂ. Top and bottom same fabric ആണ്, കോട്ട് സെറ്റ് ആണ്. ട്രൈ ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നാല് കാറ്റലോഗ്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എല്ലാം നല്ല പ്രൊഡക്റ്റാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ സെർച്ച് കോഡ് നമ്മൾ തന്നിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം. W W W dot Milana designs dot in ആണ്. അല്ലെങ്കിൽ മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്. വെബ്സൈറ്റ് തീരെ അറിയില്ലാത്തവർ മാത്രം WhatsApp ട്രൈ ചെയ്യുക. കാരണം WhatsApp എപ്പോഴും ഒരുപാട് മെസ്സേജസ് ഉണ്ട്. അപ്പം മെസ്സേജൊക്കെ റിപ്ലൈ ഡിലേ ആകാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് വെബ്സൈറ്റ് ട്രൈ ചെയ്യുക. ഇനി ഒട്ടും അറിയില്ലെങ്കിൽ WhatsApp ഇലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഡെസ്പാച്ച് വെബ്സൈറ്റ് ആണ്, ഇമ്മീഡിയറ്റ്ലി നമ്മൾ സെൻഡ് ചെയ്യും. ഇനി എന്ത് കംപ്ലയിൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ അതൊന്ന് പ്രൂവ് ചെയ്യാൻ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഇപ്പോൾ ഇന്നലെ ഒരു കംപ്ലയിൻറ്റ് വന്നൊരു കസ്റ്റമറിന് രണ്ട് പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് ഒരെണ്ണേ കിട്ടിയുള്ളൂ എന്ന്. പക്ഷേ ആ കസ്റ്റമറിന്റെ നമ്മളത് പോസ്റ്റ് ഓഫീസിലെല്ലാം വെയിറ്റേജ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. എത്ര പ്രൊഡക്റ്റ് നമ്മൾ സെൻഡ് ചെയ്തു എന്നുള്ളതിന്റെ എവിഡൻസ് നമുക്കുണ്ട്. നമ്മുടെ സൈഡിൽ നിന്ന് ക്ലിയർ ആണ്. പക്ഷേ ആളുടെ അവിടെ പാഴ്സൽ റിസീവ് ചെയ്ത ആരോ അത് ഓപ്പൺ ചെയ്താണ് കസ്റ്റമറിന് കൊടുത്തത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ ദയവായി എപ്പോഴും നിങ്ങൾ തന്നെ പറ്റുവാണെങ്കിൽ റിസീവ് ചെയ്യുക, മറ്റാരേലും ആണെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാനൊന്ന് പറയണം കേട്ടോ. മൂന്നെണ്ണമൊക്കെ എടുക്കുന്നത് ഇനി ആരേലും ഒക്കെ എടുത്ത് മാറ്റി വെച്ച് മിസ്സായി പോവല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെന്ന് ക്ലെയിം ചെയ്യാനും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.